ലയൺസ് ഡിസ്ട്രിക്ട് 318 ഇ റീജിയണൽ 17-ന്റെ നേതൃത്വത്തിൽ club president, secretary, treasurer, vice president എന്നിവരെ പങ്കെടുപ്പിച്ച് റീജിയണൽ മീറ്റ് സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ടൗൺ ലയൺസ് ക്ലബ് ഹാളിൽ വെച്ചാണ് റീജിയണൽ മീറ്റ് നടന്നത്. ഒരു വർഷത്തെ ലയൺസ് പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനുള്ള പരിശീലനമാണ് പങ്കെടുത്ത ക്ലബ് ഭാരവാഹികൾക്ക് ലഭിച്ചത്. ഈ വർഷത്തിൽ കൂടുതൽ സേവന പ്രവർത്തനം ചെയ്യാനും ക്ലബ്ബുകളിൽ പുതിയ അംഗങ്ങളെ ചേർക്കാനും തീരുമാനിച്ചു. ഡിസ്ട്രിക്ട് സെക്രട്ടറി വി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു റീജിയണൽ കോൺഫറൻസ്, അടിപൊളിയായിട്ട് ഒരു റീജിയണൽ കോൺഫറൻസ് നടത്തിയാൽ സുകുമാരൻ സേഫായി. ഇത് രണ്ടും നടത്താത്ത സെഡ്സിമാരും ആർസിമാരും ഉണ്ട് കേട്ടോ. അത് നേരത്തെ പറഞ്ഞല്ലോ, ഒന്നും ചെയ്യാത്ത ആർസിമാരും. ഇത് രണ്ട് ചെയ്ത ആളെന്ന നിലയിൽ എനിക്ക് പറയാൻ പറ്റും. ഞാൻ സോൺ ചെയർപേഴ്സൺ ഉണ്ടാകുന്ന സമയത്ത് പ്രീ സോൺ മീറ്റിംഗ് നടത്തിയിരുന്നു, മൂന്ന് അഡ്വൈസറി മീറ്റിംഗ് നടത്തിയിരുന്നു, സോൺ കോൺഫറൻസ് അടിപൊളി നടത്തിയിരുന്നു. റീജിയൻ ചെയർമാൻ ഉണ്ടാകുന്ന സമയത്ത് കാസർഗോഡ് ഓർമ്മ ഉണ്ടാവും ബിജു മാഷൻ, അവിടെ അതിഗംഭീരമായ ഒരു കോൺഫറൻസ് നടത്തിയത്. ഗംഭീര കോൺഫറൻസ് നമ്മളവിടെ റോട്ടറിന്റെ കേട്ടാ ആ റോട്ടറി ഹാളിൽ നടത്തിയത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ വെച്ചാൽ, ഈ മൂന്ന് മീറ്റിങ്ങുകൾ കൃത്യമായി നടന്നാൽ നമ്മുടെ ഈ സോണിന്റെ ഗംഭീരമായ സംഭവം പോകുന്നത് തന്നെയാണ്. ഇനി മീറ്റിങ്ങിന് സെക്സിമാർക്ക് അനുഭവ കുറവുണ്ടെങ്കിൽ ഈ മീറ്റിംഗിന്റെ പ്രത്യേകത വെച്ചാൽ, ആദ്യത്തെ സോൺ മീറ്റിംഗിന്റെ പ്രത്യേകത വെച്ചാൽ സർവീസ് പ്രോജക്റ്റ് ആണ് ചർച്ച ചെയ്യുന്നത്.
റീജിയണൽ ചെയർപേഴ്സൺ സുകുമാരൻ പൂച്ചക്കാട് അധ്യക്ഷത വഹിച്ചു. ഡിസ്ട്രിക്ട് ചീഫ് കോർഡിനേറ്റർ സുകുമാരൻ നായർ, സോൺ ചെയർപേഴ്സൺമാരായ ഡോക്ടർ സി കെ ശ്യാമള, അജിത് കുമാർ ആസാദ്, ക്ലബ് പ്രസിഡന്റ്മാരായ അനിക്കിൽ സോമരാജൻ, എ പ്രഭാകരൻ നായർ, എൻ രാജീവൻ മാസ്റ്റർ, ടി ബാലകൃഷ്ണൻ നായർ, മനോജ് പൂക്കുന്നത്ത്, കെ രത്നാകരൻ നായർ, അനിൽ വാഴ്ന്നോറടി എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.